Hello, welcome to Aifer Education. KTET പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. Myself Siraj KC. ഇന്ന് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET category 3യിലെ മാത്തമാറ്റിക്സിൻ്റെ സിലബസാണ്. അതിന് മുന്നോടിയായിട്ട് മാത്തമാറ്റിക്സ് എന്തായാലും കാറ്റഗറി 3 എഴുതുന്നവർ BSc mathematics കഴിഞ്ഞവരായിരിക്കും ഉറപ്പായിട്ടും, അല്ലേ? കാറ്റഗറി 2ലാണെങ്കിൽ നമുക്ക് അവിടെ സോഷ്യൽ സയൻസുകാരൊക്കെ അവിടെ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ കാറ്റഗറി 3യിൽ മാത്തമാറ്റിക്സ് കഴിഞ്ഞവരായിരിക്കും എന്തായാലും. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും കാറ്റഗറി 3യിലെ സിലബസ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ കാറ്റഗറി 3 മൂന്ന് പാർട്ടായിട്ടുള്ളത്. Part 1 adolescent psychology, theories of learning and teaching aptitude. അഡോളസെൻസിൻ്റെ സൈക്കോളജിയും learning തിയറീസും അതേപോലെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡാണ് പാർട്ട് 1-ൽ പറയുന്നത്. പാർട്ട് 2 എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് ആണ്. നമ്മൾ ചൂസ് ചെയ്ത ലാംഗ്വേജ് ഏതാണോ അതാണ് പാർട്ട് 2. പിന്നെ പാർട്ട് 3യിലാണ് നമ്മുടെ സബ്ജക്റ്റ് മാത്തമാറ്റിക്സ് വരുന്നത്. നമുക്കറിയാം അതിൻ്റെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ്. അഡോളസെൻറ്റ് സൈക്കോളജിയിൽ 40 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക, ലാംഗ്വേജ് 1-ൽ 30 ആൻഡ് നമ്മുടെ സബ്ജക്റ്റ് മാത്തമാറ്റിക്സിൽ 80 questions. Total 150 questions and 150 marks. Okay, മാത്തമാറ്റിക്സിൽ നമ്മൾ പറഞ്ഞു 80 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ആ 80 ചോദ്യങ്ങളിൽ കണ്ടന്റ് 50 ക്വസ്റ്റ്യൻസും അതേപോലെ പെഡഗോഗി 30 ക്വസ്റ്റ്യൻസും. ഓക്കെ, കണ്ടന്റ് 50ഉം പെഡഗോഗി 30 ക്വസ്റ്റ്യൻസും. നമ്മുടെ സിലബസിൽ പറയുന്നുണ്ട് the examination will be broadly based on the topics prescribed for classes 8 to 10. Class 8 മുതൽ 10 വരെയുള്ള സബ്ജക്റ്റിനെ ഓറിയന്റ് ചെയ്തിട്ടാണ് എന്ത് വരുന്നത്, നമ്മളുടെ മാത്തമാറ്റിക്സിൻ്റെ സിലബസ് വരുന്നത്. ഓക്കെ, മാത്രമല്ല അതെന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രാജുവേറ്റ് ലെവൽ വരെ ചിലപ്പം എക്സ്റ്റെൻഡ് ചെയ്ത് പോകാം. ചില ടോപ്പിക്സ് ഒക്കെ ജസ്റ്റ് അതിൻ്റെ എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ ഗ്രാജുവേറ്റ് ലെവൽ വരെ പോകാം. പക്ഷേ മെജോറിറ്റി 8 മുതൽ 10 വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു സിലബസിൽ നമ്മൾ നോക്കുന്നുള്ളൂ. ഫസ്റ്റ് നമ്മുടെ കണ്ടന്റ് ആണ്. കണ്ടന്റിൽ 50 ചോദ്യങ്ങളാണുള്ളത്. ആ 50 ചോദ്യങ്ങൾ പിന്നെയും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. Arithmetic, algebra, geometry, trigonometry and statistics. Okay, അരിത്മെറ്റിക്കിൽ നമ്മൾ പറയുന്നത് majority real number system and sequence and series. Real number system, sequence and series. Real number സിസ്റ്റത്തിൽ ഒന്നാമത് പറയുന്ന മോഡുലസ് ഓഫ് നമ്പേഴ്സ്. നമ്പേഴ്സിൻ്റെ മോഡുലസ്. മോഡുലസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നമ്പർ 1 = 1 നമുക്ക് പറയാം. പക്ഷെ -1 അതിന് പകരം ഒരു മോഡുലസ് ഇട്ടാൽ അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 1 ആയിരിക്കും. ഓക്കെ, 1 - 5 എന്ന് പറഞ്ഞാൽ മോഡുലസ് 1 - 5 എന്ന് പറഞ്ഞാൽ 1 - 5 എന്താ? -4 ആണ്. പക്ഷെ അതിൻ്റെ വാല്യൂ വരിക 4 ആയിരിക്കും. ഓക്കെ, 1 - 5 എന്ന് പറഞ്ഞാൽ -4 ആയിരിക്കും, അതിൻ്റെ മോഡുലസ് 4 ആയിരിക്കും. ഇതാണ് മോഡുലസ് ഓഫ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു നമ്പേഴ്സ് നമ്മൾ നോക്കുന്നത്. രണ്ട് നമ്പേഴ്സ്, ഒരു 7 and 2, 7ഉം 2, ഈ രണ്ട് നമ്പേഴ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ modulus of 7 - 2. 7 - 2 എന്ന് പറഞ്ഞാൽ എന്താ? 5 ആണ്. 7 - 2 എന്ന് പറഞ്ഞാൽ 5 ആണ്. അപ്പോൾ അതിൻ്റെ ഡിസ്റ്റൻസ് വരിക 5 ആയിരിക്കും.
അതേപോലെ തന്നെ രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് ആണെങ്കിൽ 1 and -5, 1ഉം -5ഉം ആണെങ്കിൽ അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 1, നമ്മൾ പറഞ്ഞു രണ്ട് നമ്പേഴ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു നമ്പറിന് മറ്റേ നമ്പർ എന്ത് ചെയ്യാം? മൈനസ് ചെയ്യണം. അപ്പോൾ 1 മൈനസ് നമ്മുടെ ഇവിടുത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ -5 ആണ്. അപ്പോൾ എന്ത് ചെയ്യാം? ഒരു ബ്രാക്കറ്റ് കൊടുക്കാം. 1 minus -5 that's equal to 1 minus -5 എന്താ? +5 ആണ്. 1 + 5 that's equal to mod 6 that's equal to 6. ഇതാണ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ. അടുത്ത റിയൽ നമ്പർ സിസ്റ്റത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞു modulus of numbers, then distance between two numbers. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റാഷണൽ നമ്പേഴ്സ് ആണ്. റാഷണൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? പി ബൈ ക്യൂ ഫോമിൽ എഴുതാൻ പറ്റുന്ന എല്ലാ നമ്പേഴ്സിനെയും നമുക്ക് എന്ത് പറയാം? റാഷണൽ നമ്പേഴ്സ് എന്ന് പറയാം. പക്ഷെ ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്, ക്യൂ എന്താവാൻ പാടില്ല? 0 ആവാൻ പാടില്ല. ക്യൂ 0 ആവാൻ പാടില്ല. അങ്ങനെയുള്ള എല്ലാ പി ബൈ ക്യൂ ഫോമിലെ നമ്പേഴ്സിനെ നമുക്ക് എന്ത് പറയാം? റാഷണൽ നമ്പേഴ്സ് എന്ന് പറയാം. അത് നമുക്ക് അതിൻ്റെ എക്സാമ്പിൾ നോക്കണമെങ്കിൽ ഇൻഡിജേഴ്സ് ഏതൊക്കെയാ? 2, 3, 5, 6 etcetera. ഇതൊക്കെ എന്താണ്? ഇൻഡിജേഴ്സ് ആണ് അല്ലേ? 2, 3, 5, 6 etcetera ഒക്കെ ഇൻഡിജേഴ്സ് ആണ്. പക്ഷെ ഇതെന്താ? റാഷണൽ നമ്പറാന്ന് പറയും. കാരണം എന്തുകൊണ്ടാ? 2 എന്ന് പറഞ്ഞാൽ 2/1 ആണ്, 3 എന്ന് പറഞ്ഞാൽ 3/1 ആണ്, 5 എന്ന് പറഞ്ഞാൽ 5/1 ആണ്. അപ്പോൾ എല്ലാം പി ബൈ ക്യൂ ഫോമിൽ നമുക്ക് എഴുതാൻ പറ്റുമല്ലോ. അപ്പോൾ ഇൻഡിജേഴ്സ് എന്താണ്? റാഷണൽ നമ്പേഴ്സിൻ്റെ എക്സാമ്പിൾ ആണ്. അതേപോലെ തന്നെ 1/3, 1/5, 1/6 etcetera ഇതൊക്കെ നമുക്ക് എന്ത് പറയാം? റാഷണൽ നമ്പേഴ്സിൻ്റെ എക്സാമ്പിളാണെന്ന് പറയാം. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ് ഇറാഷണൽ നമ്പേഴ്സ്. ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ √2, അതേപോലെ പൈ എന്ന് പറഞ്ഞാൽ എന്താ? 3.14 etcetera ആ നമ്പർ വരുന്നതാണ് പൈ എന്ന് പറഞ്ഞാൽ അല്ലേ. അതേപോലെ തന്നെ ഓയിലർ നമ്പർ ഉണ്ട് ഇ. ഇങ്ങനെ വരുന്ന നമ്പേഴ്സ് ആണ് ഇറാഷണൽ നമ്പേഴ്സ്. ഈ നമ്പേഴ്സിനൊക്കെ പറ്റി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ടോപ്പിക്കിൽ, ഈ ഒരു കാറ്റഗറി 3-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Rational numbers, irrational numbers, then infinite decimal representation. Infinite decimal representation എന്ന് പറഞ്ഞാൽ 0.333 etcetera ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകുന്ന ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഡെസിമലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻഫിനിറ്റ് ഡെസിമൽ എന്ന് പറയുന്നത്. ആ നമ്പേഴ്സ് വരുന്ന രീതിയിലുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ കാറ്റഗറി 3-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതേപോലെ കണ്ടന്റ് ബേസ് നമുക്ക് അനലൈസ് ചെയ്യുന്ന സമയത്ത് നോക്കാം. ഇപ്പം നമ്മൾ ജസ്റ്റ് സിലബസ് മാത്രം എന്താണ് നോക്കുന്നുള്ളൂ.
ഓക്കെ, then നമ്മൾ പറഞ്ഞ അരിത്മെറ്റിക്കിൽ real number system and sequence and series ഉണ്ട്. അതിൽ റിയൽ നമ്പർ സിസ്റ്റം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്തതാണ് sequence and series. Sequence and സീരീസിൽ problems relating to arithmetic progression and geometric progression, AP and GP. Arithmetic പ്രോഗ്രഷൻ്റെയും geometric പ്രോഗ്രഷൻ്റെയും problems ആണ് നമ്മൾ സീക്വൻസ് ആൻഡ് സീരീസിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then next ആണ് ആൾജിബ്ര. ആൾജിബ്ര ഡിസ്കസ് ചെയ്യുന്നത് solutions of two equations in two variables. രണ്ട് വേരിയബിൾസ് ഉള്ള രണ്ട് ഇക്വേഷൻ്റെ സൊല്യൂഷൻ കാണുന്നത് അല്ലേ? Solutions of two equations in two variables. Then quadratic equation. Quadratic equation എന്തായിരുന്നു? A x square plus b x plus c equal to 0. ഇതാണ് quadratic equation. A square plus b x plus c equal to 0. ഇങ്ങനെ വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് നമ്മളുടെ സിലബസിൽ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാം പിന്നീട്. Then basic operations in polynomials. Polynomials എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പി ഓഫ് എക്സ് എന്ന് പറയുന്നതാണ് പോളിനോമിയൽസ്. അതിൻ്റെ ബേസിക് ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ addition, subtraction, multiplication and division. ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ബേസിക് ഓപ്പറേഷൻസ് ഇൻ പോളിനോമിയൽസിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then factor theorem. Factor theorem എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു പോളിനോമിയൽ പി ഓഫ് എക്സ് അതിൻ്റെ ഫാക്ടറാണ് എക്സ് മൈനസ് എ എങ്കിൽ P of a equal to 0 ആയിരിക്കും. അങ്ങനെ നമ്മളൊരു തിയറം പറയുന്നുണ്ട്, അതാണ് ഫാക്ടർ തിയറം. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റിമൈൻഡർ തിയറം ആണ്. റിമൈൻഡർ തിയറം ഇതേപോലെ തന്നെ ഫാക്ടർ തിയറമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള തിയറാണ് remainder theorem. Then binomial theorem for positive integral index. Binomial theorem എന്താ? A plus b all raise to n എന്ന് പറഞ്ഞതാണ്. ഈ ഫോമിൽ വരുന്നതാണ് a plus b all raise to n എന്നുള്ള ഫോമിൽ വരുന്നതാണ് ബൈനോമിയൽ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ. ഈ ഒരു binomial expansion a plus b all raise to n ആണെങ്കിൽ അതിൽ എത്ര ടേംസ് ഉണ്ടായിരിക്കും? പവർ എൻ അല്ലേ, അപ്പോൾ n plus 1 terms ഉണ്ടായിരിക്കും. ഈ ഒരു a plus b all raise to n നമ്മൾ എക്സ്പാൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എൻ ആണ് പവർ, അപ്പോൾ n plus 1 terms അതിലുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ നമുക്കറിയാം a plus b whole square is equal to a square plus 2ab plus b square ആണ് അല്ലേ. ഇവിടെ ആകെ രണ്ട് ടേംസേ ഉള്ളൂ. പവർ എന്താണ്? 2 ആണ്. പക്ഷേ നമ്മൾ എക്സ്പാൻഡ് ചെയ്ത സമയത്ത് നമുക്ക് എന്ത് കിട്ടി? A square plus 2ab plus b square, മൂന്ന് ടേംസ് കിട്ടി. ഓക്കെ, അതാണ് ബൈനോമിയൽ തിയറം പറയുന്നത്. A plus b all raise to n ആണെങ്കിൽ n plus 1 terms ഈ എക്സ്പാൻഷനിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അടുത്തതാണ് ട്രിഗണോമെട്രി. അരിത്മെറ്റിക് എന്താണ് പറഞ്ഞു, ആൾജിബ്രയിലുള്ള ടോപ്പിക്സ് പറഞ്ഞു. നെക്സ്റ്റ് ആണ് ട്രിഗണോമെട്രി. ട്രിഗണോമെട്രി മെയിനായിട്ട് നമ്മൾ 10ാം ക്ലാസ്സിലാണ് ചെയ്യുന്നത്. ട്രിഗണോമെട്രി എന്ന് പറഞ്ഞാൽ സൈന്, കൊസൈന്, ടാനൊക്കെ വെച്ചിട്ടുള്ള ട്രയാങ്കിൾസിൻ്റെ പ്രോപ്പർട്ടീസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഡിസ്റ്റൻസും അതേപോലെ ഹൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രിഗണോമെട്രി ഉപയോഗിക്കുന്നത്. ട്രിഗണോമെട്രിയിൽ ഏതൊക്കെ ടോപ്പിക്സാണ് നമുക്ക് നോക്കാം. സിമിലർ ട്രയാങ്കിൾസ്. എന്താ സിമിലർ ട്രയാങ്കിൾസ് എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം രണ്ട് ട്രയാങ്കിൾസ്, ഇതിപ്പോൾ സിമിലർ ആവാം. സിമിലർ ആവണമെങ്കിൽ ഇതിൻ്റെ എല്ലാ ആംഗിൾസും ഈക്വൽ ആയിരിക്കും, പക്ഷേ സൈഡ് ഈക്വൽ ആവണമെന്ന് നിർബന്ധമില്ല. അതായത് ഈ ഒരു ട്രയാങ്കിളും ഈ ഒരു ട്രയാങ്കിളും നമുക്ക് ഈ സിമിലർ ആണെന്ന് പറയാം. എന്ത് ചെയ്താൽ മതി? ഈ ആംഗിളും ഈ ആംഗിളും ഈ ആംഗിളും സെയിം ആയാൽ മതി. ഓക്കെ, ആംഗിൾസ് സെയിം ആണ്, പക്ഷേ സൈഡ് എന്തായിരിക്കണം? റേഷ്യോയിലായിരിക്കണം. ഇത് 1 2 3 ആണെങ്കിൽ ഇത് 2 4 6 ഒരു റേഷ്യോയിലാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? സിമിലർ ട്രയാങ്കിൾ എന്ന് പറയാം. പക്ഷേ അതിൻ്റെ ആംഗിൾ എന്തായിരിക്കും? സെയിം ആയിരിക്കും. സൈഡും അതേപോലെ തന്നെ ആംഗിളും സെയിം ആണെങ്കിൽ ആ ട്രയാങ്കിൾ നമ്മൾ പറയുന്നത് ഈക്വൽ ട്രയാങ്കിൾ ആണ്. അപ്പോൾ ഈക്വലും സിമിലറും മാറിപ്പോകരുത്. ഈക്വൽ എന്ന് പറഞ്ഞാൽ എന്താ? ആംഗിളും സൈഡും ഈക്വൽ ആണ്. പക്ഷേ സിമിലറിൽ ആംഗിൾ മാത്രമേ ഈക്വൽ ഉള്ളൂ, പക്ഷേ സൈഡ് എന്തായിരിക്കും? ഒരു നിശ്ചിത അനുപാതത്തിലായിരിക്കും സൈഡ് ഉണ്ടാവുക. പിന്നെ ട്രിഗണോമെട്രിക് മെഷേഴ്സ്, ട്രിഗണോമെട്രിയിൽ അടുത്ത ടോപ്പിക്കാണ് trigonometric measures. Then problems on heights and distance. ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് കാണാൻ, ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് കാണാനും അതേപോലെ തന്നെ ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കപ്പലിലേക്കുള്ള ദൂരം എത്ര, ആ ഡിസ്റ്റൻസ്, ഇതൊക്കെ കാണാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ട്രിഗണോമെട്രി. അതിൻ്റെ problems on heights and distances ആണ് അടുത്തൊരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ. Then geometric problems using trigonometry. Trigonometry ഉപയോഗിച്ച് ജോമെട്രിക് പ്രോബ്ലംസ്. ഒരു ട്രയാങ്കിൾ നമുക്ക് തന്നിട്ടുണ്ടാവും, അതിൻ്റെ ഒരു ആംഗിൾ ഒരു 30 തന്നിട്ടുണ്ടാവും, ഒരു സൈഡും തന്നിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ സൈന്, കൊസൈന്, ടാൻ്റെ ഒക്കെ പ്രോപ്പർട്ടി ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള ജോമെട്രിക് പ്രോബ്ലംസ് നമുക്ക് കാണാൻ പറ്റും. Then properties and solutions of triangles using sine and cosine laws. സൈനിൻ്റെയും കൊസൈൻ്റെയും law ഉപയോഗിച്ചിട്ട് ട്രയാങ്കിൾസിൻ്റെ പ്രോപ്പർട്ടിയും സൊല്യൂഷനും കാണാൻ വേണ്ടിയിട്ടുള്ള പ്രോബ്ലംസ് നമ്മുടെ Category 3 മാത്തമാറ്റിക്സ് സിലബസിലുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അടുത്ത ഡിസ്കസ് ചെയ്യാം radian and degree measures. Radian and degree measures എന്ന് പറഞ്ഞാൽ ആംഗിളിൻ്റെ രണ്ട് മെഷേഴ്സാണ് റേഡിയനും ഡിഗ്രിയും. നമുക്കറിയാം ഇത് 90 ഡിഗ്രിയാണ്. ഈ ഒരു റെവല്യൂഷൻ ഫുള്ളാക്കി വന്നാൽ ഇത് 360 ഡിഗ്രിയാണ്, 360 ഡിഗ്രിയാണ്. 360 degree is equal to 2 pi radian ആണ്. 360 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 2 പൈ റേഡിയൻ ആണ്. നമുക്ക് 2 പൈ റേഡിയന 180 ബൈ പൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ, ഒരു റേഡിയന 180 ബൈ പൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 360 എന്ന് കിട്ടും. ഈ 360 എന്ന് പറഞ്ഞാൽ ഡിഗ്രി ആയിരിക്കും. ഒരു റേഡിയന 180 ബൈ പൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഡിഗ്രി കിട്ടും. ഇനി ഡിഗ്രീന, ഒരു ഡിഗ്രിയെ പൈ ബൈ 180 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് റേഡിയൻ കിട്ടും. ഒരു റേഡിയന 180 ബൈ പൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഡിഗ്രിയും, ഒരു ഡിഗ്രിയെ പൈ ബൈ 180 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ റേഡിയനും നമുക്ക് കിട്ടും. ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ Category 3യിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ജോമെട്രി. നമ്മൾ പറഞ്ഞു അരിത്മെറ്റിക് പറഞ്ഞു, ഓൾജിബ്ര പറഞ്ഞു, ട്രിഗണോമെട്രി പറഞ്ഞു. Then അടുത്തതാണ് ജോമെട്രി. ജോമെട്രിയിൽ നമുക്കറിയാം സർക്കിൾസ് ഉണ്ട്, സോളിഡ്സ് ഉണ്ട്, coordinate geometry and conic sections. Circles നമുക്കറിയാം. സർക്കിൾസിന് മെയിനായിട്ട് നമ്മൾ ഈ ഒരു സിലബസിൽ ഡിസ്കസ് ചെയ്യുന്നത് central angle theorem, angles in the same segment, cyclic quadrilaterals, tangents and tangents angle between tangent and chord. Tangents എന്ന് പറഞ്ഞാൽ എന്താ? തൊടുവരകൾ അല്ലേ? ഒരു സർക്കിളിനാ തൊട്ട് പോകുന്ന ലൈൻസിനാണ് നമ്മൾ എന്താ പറയുക? ടാൻജന്റ് എന്ന് പറയാം. അതേപോലെ തന്നെ central angle theorem, angles in the same segment, cyclic quadrilateral. Cyclic quadrilateral എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ക്വാഡ്രിലാറ്ററിൻ്റെ എല്ലാ മൂലകളും എവിടെയായിരിക്കും? സർക്കിൾസിലായിരിക്കും. അതാണ് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്ന് പറയുക. Tangents and angle between tangent and chord, ഒരു കോഡും ടാൻജന്റും തമ്മിലുള്ള ആംഗിൾ, ഈയൊക്കെ രീതിയിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ Category 3 സിലബസിലുണ്ട്. അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. Then അടുത്തതാണ് perimeter and area of circles. സർക്കിൾസിൻ്റെ area, perimeter. Perimeter എന്ന് പറഞ്ഞാൽ 2 പൈ ആർ ആണ്, ഏരിയ എന്ന് പറഞ്ഞാൽ പൈ ആർ സ്ക്വയർ ആണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. ഒരുപക്ഷെ നമുക്ക് റേഡിയസ് തരാം, റേഡിയസ് തന്നിട്ട് ഇതിൻ്റെ ഏരിയ എന്താണ് അല്ലെങ്കിൽ ഇതിൻ്റെ പെരിമീറ്റർ എന്താണെന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാം. Length of arcs and area of sectors, സെക്ടേഴ്സിൻ്റെ ഏരിയയും അതുപോലെ തന്നെ ആർക്ക് ലെങ്ത്തും കാണാനുള്ള ക്വസ്റ്റ്യൻസും നമ്മുടെ ഈ ഒരു സർക്കിൾ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കിൽ നമുക്ക് കാണാൻ പറ്റും. Then solids. Solids എന്ന് പറഞ്ഞാൽ സോളിഡ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന volume and surface area of prism. പ്രിസത്തിൻ്റെ volume, surface area. Prism എന്ന് പറഞ്ഞാൽ എന്താ? സ്തംഭങ്ങളാ. രണ്ട് ഫേസ് ഉണ്ടായിരിക്കും അല്ലേ? ആ രണ്ട് ഫേസിലുള്ള അതിൻ്റെ സർഫസ് ഏരിയയും വോളിയവും നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then pyramids. Pyramids എന്ന് പറഞ്ഞാൽ ഒരു ഫേസേ ഉണ്ടാവുള്ളൂ, പക്ഷെ എന്താണ് അതിൻ്റെ ഒരു അറ്റം ഒരു ഷാർപ്പ് എഡ്ജ് ആയിരിക്കും അല്ലേ? അതാണ് പിരമിഡ്സ്. അതിൻ്റെയും വോളിയവും സർഫസ് ഏരിയ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then cylinder. Cylinder എന്ന് പറഞ്ഞാൽ രണ്ട് ഫേസ് എന്തായിരിക്കും? സർക്കിൾ ആയിരിക്കും അല്ലേ? ഒരു കർവ്ഡ് ഫേസും ഉണ്ടായിരിക്കും, കർവ്ഡ് ഷേപ്പ്, then രണ്ട് ഫേസ് എന്തായിരിക്കും? സർക്കിൾസ് ആയിരിക്കും. അതാണ് സിലിണ്ടർ എന്ന് പറഞ്ഞാൽ. കോൺ ആൻഡ് സ്ഫിയർ. കോൺ എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ അടിഭാഗം സർക്കിൾ ആയിരിക്കും, മേലെ ഒരു എഡ്ജ് ആയിരിക്കും. അതാണ് കോൺ എന്ന് പറഞ്ഞാൽ. ആൻഡ് സ്ഫിയർ. സ്ഫിയർ എന്ന് പറഞ്ഞാൽ ഗോളം, നമ്മളുടെ ഫുട്ബോള് വോളിബോളൊക്കെ പോലെയുള്ള ബോൾ, അതുപോലെ ഗോളം, അതാണ് മലയാളത്തിൽ പറയുക ഗോളം എന്നാണ്. അതിൻ്റെയും വോളിയവും സർഫസ് ഏരിയയും നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then coordinate geometry, coordinates കാണാൻ, അതേപോലെ distance formula, slope and equation of a line. Coordinates എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാഫ് വരച്ചിട്ട് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം, ഒരു റെക്റ്റാങ്കിൾ വരച്ചിട്ടുണ്ടാവും, അങ്ങനെ ഇവിടുത്തെ അളവുകളൊക്കെ നമുക്ക് തരും. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് പോയിന്റ് എന്തായിരിക്കും, ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഈ ഒരു പോയിന്റ് എന്തായിരിക്കും എന്നുള്ള കാണാനുള്ള ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ കാണാം. Then distance formula, coordinate ജോമെട്രിയിലെ അടുത്ത ടോപ്പിക്കാണ് ഡിസ്റ്റൻസ് ഫോർമുല.
Slope and equation of a line, ഒരു ലൈനിൻ്റെ സ്ലോപ്പും അതിൻ്റെ ഇക്വേഷനും കാണാനുള്ളതുണ്ടാവും. Slope of parallel and perpendicular lines, parallel ലൈൻസിൻ്റെയും perpendicular ലൈൻസിൻ്റെ slope എന്താണ്. Perpendicular distance from a point to a line, ഒരു പോയിന്റിൽ നിന്ന് ഒരു ലൈനിലേക്കുള്ള പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് കാണാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. External and internal division of a line segment, line segment എക്സ്റ്റേണലും internal division. Equation of a circle with given radius and centre, ഒരു സർക്കിളിൻ്റെ റേഡിയസും സെൻറ്ററും തന്നാൽ അതിൻ്റെ ഇക്വേഷൻ കാണാൻ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സെൻറ്ററും തന്നിട്ടുണ്ടാവും, റേഡിയസ് തന്നിട്ടുണ്ടാവും. അങ്ങനെ ആണെങ്കിൽ ആ സർക്കിളിൻ്റെ ഇക്വേഷൻ എന്തായിരിക്കും നമുക്ക് കാണാനുണ്ടാവും. അതൊക്കെ നമുക്ക് പ്രോബ്ലം ചെയ്യുന്ന സമയത്ത് ചെയ്യാം. Then conic section. Conic section എന്ന് പറഞ്ഞാൽ അത് മെയിൻലി വരുന്നത് +1 +2-ലാണ് കോണിക് സെക്ഷൻ വരുന്നത്. ഹൈപ്പർബോള, പരാബോള, എലിപ്സ് ഇതൊക്കെയാണ് കോണിക് സെക്ഷനിൽ വരുന്നത്. അപ്പോൾ ബേസിക് കൺസെപ്റ്റിന് റിലേറ്റഡ് പ്രോബ്ലംസ്, അതിന് ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റും അതിനോടനുബന്ധിച്ചുള്ള പ്രോബ്ലംസ് ആയിരിക്കും ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then graphs of elementary functions such as polynomials, absolute values, trigonometric function, ഇതിൻ്റെയൊക്കെ ഗ്രാഫിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസും നമ്മൾ എന്തുണ്ടാവും ഈ ഒരു 80 മാർക്കിലുള്ള മാത്തമാറ്റിക്സ് Category 3-ലുണ്ടായിരിക്കും. ഓക്കെ, then the last, ഈ കണ്ടന്റിൽ നമ്മൾ ആൾജിബ്ര പറഞ്ഞു, അരിത്മെറ്റിക് പറഞ്ഞു, ട്രിഗണോമെട്രി പറഞ്ഞു, ജോമെട്രി പറഞ്ഞു. Then statistics and probability, മാത്സിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. സ്റ്റാറ്റിസ്റ്റിക്സ് വേറെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, പക്ഷെ എന്താണ് മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും കൂടെ ഒരുമിച്ചുള്ള ഒരു ഇൻക്ലൂസീവ് സബ്ജക്റ്റാണ്. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോബബിലിറ്റി, അതിൽ ഡിസ്കസ് ചെയ്യുന്നത് frequency distribution, classification and tabulation of data അല്ലേ. നമുക്കറിയാം ആവൃത്തി അറിയാം, ആവൃത്തി പട്ടിക അല്ലേ, ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷനും അതിൻ്റെ ഒരു ടേബിളും കുറച്ച് ഡീറ്റെയിൽസ് തന്നിട്ടുണ്ടാവും. ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് കിട്ടിയ മാർക്ക് ചുവടെ തന്നിട്ടുണ്ടാവാം. നമ്മുടെ 10ാം ക്ലാസ്സിലും 8, 9, 10 മുതൽ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ മാർക്സ് തന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അതിനൊരു ടേബിളിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ അതിനൊരു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. Okay, then graphical representation of data and frequency distribution, ഒരു ഡാറ്റയുടെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനും അതേപോലെ തന്നെ അതിൻ്റെ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷനും അത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്കുണ്ടായിരിക്കും. Measures of central tendency and dispersion. Measures of central tendency എന്ന് പറഞ്ഞാൽ mean, median, mode, mean, median, mode ഇത് വെച്ചുള്ള പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. അതേപോലെ ഡിസ്പേർഷൻ, മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ എന്ന് പറഞ്ഞാൽ standard deviation, quartile deviation, mean deviation, range ഒക്കെ ഉള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ കാണാൻ പറ്റും. Then basic concept and problems on probability, പ്രോബബിലിറ്റിയിലുള്ള basic കൺസെപ്റ്റും പ്രോബ്ലംസും നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then idea of conditional probability, പ്രോബബിലിറ്റീൻ്റെ basic കൺസെപ്റ്റും അതിൻ്റെ പ്രോബ്ലംസും അതേപോലെ തന്നെ കണ്ടീഷണൽ പ്രോബബിലിറ്റീൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നമ്മളുടെ ഈ ഒരു സിലബസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് നമ്മളുടെ കണ്ടന്റ് ഉള്ളത്. നമ്മൾ പറഞ്ഞ മാത്തമാറ്റിക്സിന് 50 ക്വസ്റ്റ്യൻ കണ്ടന്റും 30 ക്വസ്റ്റ്യൻ പെഡഗോഗിയാണ് അല്ലേ. അത് 50 ക്വസ്റ്റ്യൻ കണ്ടന്റിൻ്റെ ഭാഗം നമ്മൾ നോക്കി. നെക്സ്റ്റ് ആണ് പെഡഗോഗി.
പെഡഗോഗിയിൽ nature and scope of mathematics, മാത്തമാറ്റിക്സിൻ്റെ nature എന്താ, സ്കോപ്പ് എന്താ, meaning, language, characteristics, significance, practical utility, curricular consideration and psychological consideration. ഒരു മാത്തമാറ്റിക്സിൻ്റെ നാച്ചറും സ്കോപ്പും അതുപോലെ തന്നെ മീനിങ് എന്താ, ലാംഗ്വേജ് എന്താ, ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താ, ഇതൊക്കെയാണ് നമ്മുടെ ഈ പെഡഗോഗിലെ ഫസ്റ്റ് ടോപ്പിക്കായ nature and scope of mathematics നോക്കുന്നത്. Next, trends and developments in mathematics. മാത്തമാറ്റിക്സിലെ പുതിയ ട്രെൻഡ്സും അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് അത് അനുവദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് കാണാം, ഈ ഒരു Category നമുക്ക് കാണാൻ പറ്റും. ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെൻറ്റ് ഓഫ് മാത്തമാറ്റിക്സ്, മാത്തമാറ്റിക്സിൻ്റെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെൻറ്റ്, ആദ്യം മുതൽ ഇതുവരെയുള്ള ഡെവലപ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒരു ഹിസ്റ്ററി നമ്മൾ അറിഞ്ഞിരിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ കാണാൻ പറ്റും. Then latest development mathematics, പഴയ ഡെവലപ്മെൻറ്റും പഴയത് മുതൽ ഇതുവരെ 2024 വരെയുള്ള ഡെവലപ്മെൻറ്റ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കണം. മാത്തമാറ്റിക്സിൽ പുതുതായിട്ട് കണ്ടെത്തി എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. Okay, latest developments in mathematics. Then eminent mathematicians and their contributions. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ് എമിനൻറ്റ് മാത്തമാറ്റീഷ്യൻസ്, അവരുടെ കോൺട്രിബ്യൂഷൻസും. ഏതെങ്കിലും ഒരു മാത്തമാറ്റീഷ്യൻ തന്നിട്ടുണ്ടാവും, അവരുടെ കോൺട്രിബ്യൂഷൻ ഓപ്ഷൻസിലുണ്ടാവും, ഏതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തോ എമിനൻറ്റ് മാത്തമാറ്റീഷ്യനെ നമ്മൾ എന്ത് ചെയ്യണം, കാര്യമായിട്ട് പഠിച്ചിരിക്കണം. Then place of mathematics in secondary school curriculum. നമ്മൾ Category 3 എന്ന് പറഞ്ഞാൽ ഹൈസ്കൂളാണ്. അപ്പോൾ സെക്കൻഡറി സ്കൂൾ കരിക്കുലത്തിൽ മാത്തമാറ്റിക്സിൻ്റെ പ്ലേസ് എവിടെയാണ്, മാത്തമാറ്റിക്സ് എവിടെയാണ് നിൽക്കുന്നത്? ഓക്കെ, അപ്പോൾ മാത്തമാറ്റിക്സിൻ്റെ കാര്യം എന്തൊക്കെയാണ് നമുക്ക് നോക്കണം. Aims and objectives of learning mathematics at secondary school level. Secondary school ലെവലിൽ മാത്തമാറ്റിക്സ് പഠിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ മാത്തമാറ്റിക്സിൻ്റെ ഒബ്ജക്റ്റീവ്സും എയിംസും എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ correlation of mathematics with life, നമ്മുടെ ലൈഫായിട്ട് മാത്തമാറ്റിക്സിൻ്റെ കോറിലേഷൻ എന്താണ്. Then with other subject and correlation among various branches of mathematics. മാത്തമാറ്റിക്സിൻ്റെ various ബ്രാഞ്ചസും അതേപോലെ വേറെ സബ്ജക്റ്റും നമ്മുടെ ലൈഫുമായിട്ട് മാത്തമാറ്റിക്സിൻ്റെ കോറിലേഷൻ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. Then values of teaching mathematics, mathematics പഠിപ്പിക്കുന്നതിനുള്ള values, teaching മാത്തമാറ്റിക്സിൻ്റെ values എന്താ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്കിതിൽ കാണാൻ പറ്റും. Then planning of teaching at different stages. Different സ്റ്റേജസിൽ നമ്മുടെ മാത്തമാറ്റിക്സ് പഠിപ്പിക്കാനുള്ള പ്ലാനിങ് അതെന്താ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തായാലും മാത്തമാറ്റിക്സിൽ BEd ചെയ്തുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ BEd കഴിഞ്ഞവരോ ആയിരിക്കും ഈ ഒരു Category 3 എഴുതുന്നുണ്ടാവുക. അപ്പോൾ അവരെന്തായാലും ടീച്ചിങ് പ്രാക്ടീസ് കഴിഞ്ഞിട്ടുണ്ടാവും. ടീച്ചിങ് പ്രാക്ടീസിൽ നമ്മളുടെ ലെസൺ പ്ലാനും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. ലെസൺ പ്ലാനൊക്കെ എഴുതിയത് എന്ത് ബേസിലാണ്? നമ്മുടെ മാത്തമാറ്റിക്സിൻ്റെ എയിംസും ഒബ്ജക്റ്റീവ്സും അതിൻ്റെ പ്ലാനിങ്ങൊക്കെ വെച്ചിട്ടാണ് അല്ലേ. ഓക്കെ, അടുത്താണ് approach to mathematics learning. Mathematics ലേണിങ്ങിൻ്റെ approach.
Importance of constructive learning. Okay, then concept of learning to learning, concretization of abstract ideas using learning aids, activities and illustrations. Learning എയ്ഡ്സും അതേപോലെ തന്നെ ആക്ടിവിറ്റീസും ഇലിസ്ട്രേഷൻസും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് അബ്സ്ട്രാക്റ്റ് ഐഡിയ, മാത്തമാറ്റിക്കിൻ്റെ അബ്സ്ട്രാക്റ്റ് ഐഡിയ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപ്രോച്ചസ് എന്തൊക്കെയാണ്. Then techniques of individualising instruction mathematics, ഇതൊക്കെയാണ് അപ്രോച്ചിൽ വരുന്നത്. Then theoretical base of teaching mathematics, മാത്തമാറ്റിക്സിൻ്റെ theoretical basis, learning theories of Piaget, Bruner and Gagne and implications of the theories in the teaching of mathematics. നമ്മൾ സൈക്കോളജിയിൽ പഠിച്ചിട്ടുണ്ട് പിയാഷെയുടെയും ബ്രൂണറിൻ്റെയും ഗാഗ്നേൻ്റെ ഒക്കെ തിയറി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ തിയറീസ് ഒക്കെ എങ്ങനെയാണ് മാത്തമാറ്റിക്സിൽ അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് കൂടെ നമ്മൾ നോക്കണം. ഓക്കെ, അതാണ് തിയററ്റിക്കൽ ബേസ് ഓഫ് ടീച്ചിങ് മാത്തമാറ്റിക്സിൽ പറയുന്നത്. Then modern strategies and methods of teaching mathematics, മാത്തമാറ്റിക്സിലെ modern സ്ട്രാറ്റജിയും അതേപോലെ തന്നെ മെത്തേഡ്സ് ഓഫ് ടീച്ചിങ്ങും അതിൽ വരുന്നതാണ് models of teaching, അതേപോലെ process oriented strategies, project, seminar, field trips, debate etcetera. ഇതൊക്കെയാണ് മോഡൽസ് ഓഫ് ടീച്ചിങ്ങിലും വരുന്നത്. Project, seminar, field trip, debates, ഇതൊക്കെ വെച്ച് നമുക്ക് മാത്തമാറ്റിക്സ് എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. Methods of teaching, inductive method, deductive method, analytic method, synthetic method, laboratory, project method, problem solving method. ഇതിലൊക്കെ എങ്ങനെയാണ് മാത്തമാറ്റിക്സ് നമ്മൾ മെത്തേഡ്, ഈ ഒരു മെത്തേഡിൽ കൂടെ എങ്ങനെയാണ് മാത്തമാറ്റിക്സ് നമ്മൾ ടീച്ച് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. Then teaching learning materials in mathematics. നമ്മളിതുവരെ അപ്രോച്ചസ് പറഞ്ഞു, മെത്തേഡ്സ് പറഞ്ഞു, തിയററ്റിക്കൽ ബേസിസ് പറഞ്ഞു. അടുത്തത് teaching learning materials in mathematics. മാത്തമാറ്റിക്സിലെ teaching learning materials എന്തൊക്കെയാണ്? Text book, hand book, work book, qualities of good mathematics text book and learning aids. ഇതൊക്കെയാണ് നമ്മുടെ teaching learning materials in mathematics. ഇത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും നമ്മുടെ Category 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. Then curricular activities in mathematics learning. Mathematics ലേണിങ്ങിൻ്റെ curricular activities ഏതൊക്കെയാണ്? Mathematics club, laboratory, library, organisation of mathematics fair. ഇതൊക്കെയാണ് കരിക്കുലർ ആക്ടിവിറ്റീസ്. അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ആക്ടിവിറ്റി യൂസ് ചെയ്യുന്നത്, ഏതൊക്കെയാണെന്നൊക്കെ ചിലപ്പം ചോദിക്കാം, ഓപ്ഷനിൽ ചോദിക്കാം. താഴെ പറയുന്നതിൽ ഏതൊക്കെയാണ് കരിക്കുലർ ആക്ടിവിറ്റീസ് ഇൻ മാത്തമാറ്റിക്സ് നമുക്ക് ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. Next, evaluation of student performance. അടുത്തത് സ്റ്റുഡൻറ്റിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യുക. Continuous and comprehensive evaluation, CC നമുക്കറിയാം അല്ലേ? കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ, ഇത് വെച്ചിട്ട് നമ്മൾ മാത്തമാറ്റിക്സിൽ കുട്ടിയെ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യും. അതേപോലെ grading the performance, achievement test, diagnostic test, diagnosis and remediation. Diagnostic test നടത്തിയിട്ട് ആ കുട്ടിക്ക് എന്താണ് പ്രോബ്ലം എന്നുള്ളത് അത് നമ്മൾ എന്ത് ചെയ്യണം, റെമഡിയൽ മെഷറിലൂടെ അത് പരിഹരിക്കണം. Qualities of a good achievement test, ഗുഡ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ടൈപ്സ് ഓഫ് ടെസ്റ്റ് ഐറ്റംസ് എന്തൊക്കെയാണ്, ടെസ്റ്റ് ഐറ്റംസിൻ്റെ ടൈപ്പ്, അതേപോലെ അച്ചീവ്മെൻറ്റ് ടെസ്റ്റിൻ്റെ ക്വാളിറ്റീസ് എന്താണ്, അച്ചീവ്മെൻറ്റ് ടെസ്റ്റ്, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്താണ്, റെമഡിയൽ മെഷേഴ്സ് എന്താണ്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്. BEd സിലബസിൽ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്. അതെന്താണെന്നും കൂടെ ഒന്നുകൂടെ നോക്കിയിട്ട് നമ്മുടെ പെഡഗോഗിലെ 30 മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കിട്ടും. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് മാത്തമാറ്റിക്സ് 80 ക്വസ്റ്റ്യൻ ആണ്. അതിൽ 50 കണ്ടൻറ്റ്, 30 പെഡഗോഗിയും. ആ കണ്ടന്റിൽ arithmetic, algebra, geometry, trigonometry and statistics. Then പെഡഗോഗിൽ മാത്തമാറ്റിക്സിൻ്റെ നാച്ചറും സ്കോപ്പും അപ്രോച്ചസും തിയററ്റിക്കൽ ബേസിസും ഹിസ്റ്റോറിക്കൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പെഡഗോഗിൽ പഠിച്ചത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മാത്തമാറ്റിക്സ് സിലബസ് Category 3-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഐഫർ KTET-ന്റെ ഒരുപാട് വീഡിയോസ് നമ്മളുടെ ഈ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഈ മാത്തമാറ്റിക്സിൻ്റെ സ്പെഷ്യൽ ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. എല്ലാവരും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank you, have a nice day.